ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായൊരു വ്യതിരിക്തത എന്ന് പറയുന്നത് അത് കേവലം ബാഹ്യമായ കർമ്മങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മതമോ ആദർശമോ അല്ല എന്നതാണ്. കർമ്മങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി ഇസ്ലാം അടിത്തറയായി വിശ്വാസകാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ പലപ്പോഴും കാണുവാൻ സാധിക്കുന്നതാണ്, വിജയം വരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ, സ്വർഗം ലഭിക്കുന്ന വിജയികളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ, ഇന്നല്ലദീന ആമനു വ അമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്ന് മാത്രമല്ല, അതിൻ്റെ മുമ്പ് എന്ത് പറഞ്ഞു? സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസമില്ലാത്ത അഥവാ ഖുർആൻ പഠിപ്പിച്ച പ്രവാചകൻ പറഞ്ഞു തന്ന വിശ്വാസകാര്യങ്ങളൊന്നും ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് കുറേ നന്മകളെന്ന് തോന്നുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറഞ്ഞത് അവരുടെ കർമ്മങ്ങളൊന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. അവർ ചെയ്തതുകൊണ്ട് പല ആളുകൾക്കും ഉപകാരങ്ങൾ കിട്ടിയേക്കാം, അവരിലൂടെ പല ആളുകളുടെയും പ്രയാസങ്ങൾ നീങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ അത് നിമിത്തം അതൊരു പുണ്യമായി നന്മയായി പരിഗണിക്കപ്പെടുകയില്ല. പരിഗണിക്കപ്പെടണമെങ്കിൽ വിശ്വാസമെന്നത് അടിത്തറയാണ്, അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ടതാണ്. അള്ളാഹുവിൽ വിശ്വാസം വേണം, പ്രവാചകനിൽ വിശ്വാസം വേണം, അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ വിശ്വാസം വേണം. അപ്പോൾ അള്ളാഹിനെയും മുഹമ്മദ് നബിയെയും ഖുർആനെയും ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാത്തതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങളായി നന്മകളായി പരിഗണിക്കപ്പെടുകയില്ല എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നൊരു കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ, അവരുമായി ഒരു കുടുംബ ബന്ധമുള്ള വ്യക്തിയെ സംബന്ധിച്ച് അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പ്രവാചകനോടൊരിക്കൽ ചോദിക്കുന്നുണ്ട്. എന്താണ് ചോദ്യം? അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന് പറയുന്ന വ്യക്തി, അയാൾ ഇസ്ലാമിൻ്റെ മുമ്പ് ജീവിച്ചു പോയ ഒരു മനുഷ്യൻ, ആളുകളെ സഹായിക്കുന്ന, അതിഥികളെ സ്വീകരിക്കുന്ന, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന, സമൂഹത്തിൽ അങ്ങനെ ഒരു നന്മയുടെ വക്താവായി അറിയപ്പെടുന്ന ആളാണ്. അയാൾ ചെയ്ത ഈ കാര്യങ്ങൾ അയാൾക്ക് ഉപകരിക്കുമോ, പരലോകത്ത് പ്രതിഫലം കിട്ടുമോ നബിയെ എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി ലാ യൻഫഉഹു, അയാൾക്ക് ഉപകരിക്കുകയില്ല എന്ന്. സ്വഹീഹ് മുസ്ലിമിലെ ഒന്നാമത്തെ ഹദീസായി നമുക്ക് ആ സംഭവം കാണാം. എന്താ കാര്യം? അയാൾ ചെയ്തപ്പോൾ ഈ കാര്യങ്ങൾ, ഈ നന്മകൾ, ഈ പ്രവർത്തനങ്ങൾ അയാൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒരിക്കൽ പോലും ഇതെനിക്ക് ഉപകരിക്കണം, പടച്ചവൻ സ്വീകരിക്കണം, പരലോകത്ത് എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടണം എന്ന ഒരു മനസ്സ്, എന്നൊരു തേട്ടം, പ്രാർത്ഥന അയാൾക്കുണ്ടായിരുന്നില്ല എന്ന്.
അതുകൊണ്ട് വിശ്വാസമെന്നത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. അല്ലാത്ത ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പലയിടങ്ങളിലും പല രൂപത്തിൽ പല ഉപമകളിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. വഖദിംന ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅം മൻസൂറ. സത്യനിഷേധികളായ അവിശ്വാസികളായ ആളുകളുടെ കർമ്മങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പരലോകത്ത് വരുമ്പോൾ അതിലേക്ക്, ആ കർമ്മങ്ങളിലേക്ക് നാം തിരിയും, അവയെ വിതറപ്പെട്ട ധൂളികളാക്കി പറത്തിക്കളയുമെന്ന്, അഥവാ അത് അവർക്ക് ഉപകരിക്കുകയില്ല. മരുഭൂമിയിലെ മരീചിക പോലെ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കൂട്ടിയിട്ടിരിക്കുന്ന വെണ്ണീറിലേക്ക്, ചാരത്തിലേക്ക് ശക്തമായി കാറ്റടിച്ചാൽ അത് ധൂളികളായി പറന്നുപോകും എന്നതുപോലെയാണ് ഇവരുടെ കർമ്മങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശ്വാസം എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായൊരു സംഗതിയാണ്. അധ്യാപനങ്ങളിൽ, ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയങ്ങളിൽ കർമ്മങ്ങളേക്കാൾ പ്രധാനപ്പെട്ടതാണ് വിശ്വാസം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സംഗതിയാണ് അൽ ഈമാനു ബില്ല, അള്ളാഹുവിലുള്ള വിശ്വാസം എന്നത്. കേവലം അള്ളാഹു ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം മാത്രമല്ല, പക്ഷെ അതുപോലും നിഷേധിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എത്രമാത്രം വിരോധാഭാസമാണ്, മടയത്തരമാണ് അവരുടെ ആ നിലപാടിലൂടെ അവർ വിളിച്ചു പറയുന്നത്. കേവലം ഒരു മുട്ടുസൂചി പോലും യാദൃച്ഛികമായി അല്ലെങ്കിൽ താനെ ഉണ്ടാവുകയില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്. നമ്മുടെ കൈ കയ്യിലുള്ള മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നാം എഴുതാൻ ഉപയോഗിക്കുന്ന പേന, അത് താനെ അങ്ങ് ഉണ്ടായി എന്നൊരാൾ വലിയ ആവേശത്തിൽ അല്ലെങ്കിൽ വലിയ സംഭവമാക്കി അവതരിപ്പിച്ചാൽ നമ്മളെല്ലാവരും പറയും, ഇയാൾക്കെന്ത് കിറുക്കാണോ വട്ടാണോ എന്ന് നമ്മൾ ചോദിക്കും. എങ്കിൽ അതിനേക്കാൾ എത്രയോ അത്ഭുതങ്ങൾ നിറഞ്ഞ സങ്കീർണമായ പലതും ഈ ലോകത്ത് നമ്മൾ കാണുന്നു. മനുഷ്യരായ നമ്മുടെ ശരീരം തന്നെ അത്ഭുതങ്ങളുടെ കലവറയാണ്. അതേപോലെ ആകാശത്ത് നമ്മൾ കാണുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും, അതേപോലെ ഭൂമിയിൽ കാണുന്ന ഓരോന്നും പരമാണു മുതൽ വലിയ വലിയ ജീവജാലങ്ങൾ വരെ, പർവ്വതങ്ങളും അതേപോലെ തന്നെ നദികളും പുഴകളും കടലും എല്ലാം അത്ഭുതങ്ങൾ നിറഞ്ഞ സംഗതിയാണ്. ഇതൊക്കെ താനെ അങ്ങുണ്ടായി എന്ന് പറഞ്ഞാൽ ആർക്കാണത് അംഗീകരിക്കാൻ സാധിക്കുക? അപ്പോൾ ഒരു സ്രഷ്ടാവിൻ്റെ സാന്നിധ്യം അതിൻ്റെ പിന്നിലുണ്ട് എന്നത് ബുദ്ധിയുള്ള, ചിന്തിക്കുന്ന, വകതിരിവുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു അള്ളയുണ്ട് എന്ന് കേവലം സമ്മതിച്ചാൽ മാത്രം പോരാ, അവൻ്റെ ഏകത്വം അംഗീകരിക്കണം. അവനാണ് സർവ്വതിനെയും സൃഷ്ടിച്ച് സംരക്ഷിച്ച് നിയന്ത്രിക്കുന്ന പരിപാലകൻ എന്ന തൗഹീദുർ റുബൂബിയ്യ, സർവ്വതിൻ്റെയും സൃഷ്ടാവും സംരക്ഷകനും നിയന്താവും ഉടമസ്ഥനും ഒക്കെയായിട്ടുള്ള അള്ളാഹു അവൻ ഏകനാണ്, അവൻ മാത്രമാണ് ഇത് നിർവഹിക്കുന്നത് എന്നുള്ള കാര്യം അംഗീകരിക്കണം.
ആ അള്ളാഹുവിനെ മാത്രമേ തൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രയാസങ്ങളിലും ഏത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറയുന്ന വിഷയത്തിലും ഒക്കെ നമ്മുടെ അഭയമായി ആശ്രയമായി കാണുവാനും പ്രാർത്ഥിക്കുവാനും പാടുള്ളൂ എന്ന തൗഹീദുൽ ഉലൂഹിയ, ആരാധ്യതയിലെ ഏകത്വം. അള്ള മാത്രമേ ആരാധനകളുടെ എല്ലാം ചെറുതും വലുതുമായ ഏത് അംശവും അവൻ മാത്രമേ അർഹിക്കുന്നുള്ളൂ എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസമായ ആ ഒരു പടച്ചവനിലുള്ള ഏകത്വം, അവൻ്റെ തൗഹീദ് അംഗീകരിക്കുവാൻ സാധിക്കുമ്പോഴാണ് ഇസ്ലാമിലെ ഒന്നാമത്തെ വിശ്വാസം തന്നെ ശരിയാവുക. അതേപോലെ തന്നെ ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അവന് കുറേ നാമങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അവൻ്റെ കുറേ വിശേഷണങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റേതായ നാമങ്ങളും വിശേഷണങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അതിലെല്ലാം അള്ളാഹു അദ്വിതീയനാണ്, അഥവാ അവനെപ്പോലെ വേറൊരാളില്ല. അവൻ്റെ നാമങ്ങളിൽ അവൻ്റെ വിശേഷണങ്ങളിലെല്ലാം അവൻ അത്യുന്നതനാണ്, അത്യുത്തമനാണ്. അവന് സദൃശ്യമായി അവന് തുല്യനായി വേറെ ആരുമില്ല എന്ന രീതിയിൽ ആ നാമങ്ങളെ വിശേഷണങ്ങളെ അംഗീകരിക്കണം, നിഷേധിക്കാൻ പാടില്ല. അങ്ങനെയെല്ലാം അംഗീകരിക്കുമ്പോൾ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, ആ അള്ളാഹു നിശ്ചയിക്കുന്നതല്ലാത്ത ഒന്നും ഇവിടെ നടക്കുന്നില്ല. അവനറിയാത്ത, അവൻ ഉദ്ദേശിക്കാത്ത, അവൻ സൃഷ്ടിക്കാത്ത, അവൻ തീരുമാനിക്കാത്ത ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല. ഫലസ്തീനിലെ പിഞ്ചു പൈതലുകൾ കൊല ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അതുപോലും അള്ളാഹു അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഒരിക്കലും അത് കാണാതെ പോയിട്ടില്ല. സ്വാഭാവികമായും ഈ ലോകത്തുള്ള എല്ലാം പടച്ചറബിൻ്റെ നിശ്ചയപ്രകാരമാണ്, തീരുമാനപ്രകാരമാണ്, അവൻ്റെ അറിവോടെയാണ് ഇത് നടക്കുന്നത് എന്നറിയുമ്പോൾ അവനിലേക്കായിരിക്കും സങ്കടങ്ങൾ മാറാനും പ്രതീക്ഷകൾ പൂവണിയാനും ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനുമൊക്കെ വേണ്ടി ഏതൊരു മനുഷ്യനും ആശ്രയിക്കുകയും അവലംബിക്കുകയും ചെയ്യുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, പ്രവാചകൻ്റെ കൂടെ ഒരിക്കൽ വാഹനപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ അന്ന് പിഞ്ചു ബാലനായ ചെറിയ കുട്ടിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കണം, മോനെ, ഈ ലോകത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയാലും എന്തിനു വേണ്ടി? നിനക്കൊരു നന്മ നേടിത്തരാൻ, ഒരു ഉപകാരം ചെയ്യാൻ, ലം യംഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്, അള്ളാഹു നിനക്ക് കണക്കാക്കാത്ത, അള്ളാഹു നിനക്ക് വിധിക്കാത്ത, നിശ്ചയിക്കാത്ത ഒരു നന്മയും ഒരു ഗുണവും നിനക്ക് നേടിത്തരാൻ അവർക്കാർക്കും സാധിക്കുകയില്ല, ലോകത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയാലും.
ഇതേപോലെ തന്നെ നിനക്കൊരു ഉപദ്രവം വരുത്താൻ എല്ലാവരും സംഘടിച്ചു എന്നിരിക്കട്ടെ, ലം യളുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക്. നിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രയാസം ബുദ്ധിമുട്ട് ഉണ്ടാകണം എന്ന് അള്ള കണക്കാക്കിയിട്ടുണ്ടെങ്കിലല്ലാതെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലാതെ അവർക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ, നിന്റെ രോമത്തിനൊരു പോറലേൽപ്പിക്കുവാൻ പോലും അവർക്ക് സാധിക്കുകയില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ആഗ്രഹങ്ങളിലും എല്ലാ സങ്കടങ്ങളിലും ഒരുപോലെ പ്രതീക്ഷയായി, ആശ്രയമായി, അവലംബമായി, അത്താണിയായി ഒരു മനുഷ്യന് കാണാൻ കഴിയുക പടച്ച റബ്ബിന് മാത്രമായിരിക്കും. അയാൾ എത്രമാത്രം നിർഭയനായിരിക്കുമെന്നറിയോ? അതാണ് ഇസ്ലാം പഠിപ്പിച്ച ഖലാ ഖദറിൻ്റെയും ഈ പറഞ്ഞ ഏകദൈവ വിശ്വാസത്തിൻ്റെയും ഏറ്റവും ശക്തമായ കണ്ണി എന്ന് പറയുന്നത്. അള്ളാഹുണ്ട്, ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട്, ദൈവമുണ്ട് എന്ന് കേവലം പറഞ്ഞു പോകൽ മാത്രമല്ല, അവൻ്റെ നിയന്ത്രണത്തിലാണ് അവൻ ഉദ്ദേശിക്കുന്നതും വിധിക്കുന്നതും നിശ്ചയിക്കുന്നതുമാണ് ഇവിടെ നടക്കുന്നത് എന്നറിയുമ്പോൾ അത് നമുക്കൊരു പക്ഷേ പ്രയാസകരമായി തോന്നിയാൽ ആ പ്രയാസം നീക്കിത്തരാൻ, അതിൻ്റെ നന്മകൾ കിട്ടാൻ ചോദിക്കേണ്ടത് അവനോടാണ്. ചിലപ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ അറിയാൻ നമ്മൾ പിന്നീട് അല്പമൊന്ന് വൈകിയേക്കുമെങ്കിലും ഈ രീതിയിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന, അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസി പരിപൂർണ നിർഭയനും കൂടിയായിരിക്കും. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞൊരു കാര്യം, അൽ ഖദ്റു നിലാമു തൗഹീദ്. അള്ളാഹു അറിയാതെ, അള്ളാഹു നിശ്ചയിക്കാതെ ഒന്നും ഇവിടെ നടക്കുകയില്ല എന്ന് പറയുന്ന ഇസ്ലാമിലെ വിധിവിശ്വാസം ആരെങ്കിലും ഉൾക്കൊണ്ടാൽ അതാണ് തൗഹീദിൻ്റെ വ്യവസ്ഥ. അൽ ഖദ്റു നിലാമു തൗഹീദ്. ഫമൻ വഹദല്ലാഹ വകദ്ദബ ബിൽ ഖദർ. അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കുന്നു എന്ന് പറയുകയും അള്ളാഹു ഏകനാണ് എന്ന് സമ്മതിക്കുകയും എന്നാൽ അള്ളാഹു നിശ്ചയിച്ചതേ നടക്കുകയുള്ളൂ, അള്ളാഹു എല്ലാം കാലേക്കൂട്ടി അറിഞ്ഞിട്ടുണ്ട്, അവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവൻ ഉദ്ദേശിച്ചതേ ഇവിടെ സംഭവിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്ന വിധിവിശ്വാസത്തെ ആരെങ്കിലും നിഷേധിച്ചാൽ, നിരാകരിച്ചാൽ, നഖല തക്ദീബുഹു തൗഹീദഹു, അയാളുടെ ആ കളവാക്കൽ, ആ നിഷേധം അയാളുടെ തൗഹീദിനെ തകർത്തു കളഞ്ഞു. അപ്പോൾ അയാൾ യഥാർത്ഥ ഏകദൈവ വിശ്വാസിയല്ല എന്നാണ്. ഖുൽ ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലന, അള്ള നിശ്ചയിച്ചതല്ലാത്ത, അള്ള വിധിച്ചതല്ലാത്ത ഒന്നും നമുക്ക് ബാധിക്കുകയില്ല എന്ന് പറയൂ, പറഞ്ഞു കൊടുക്കൂ നബിയെ എന്നാണ്. യുദ്ധരംഗത്ത് പോലും അവ രോഗമാണെങ്കിലും സങ്കടമാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും അപകടങ്ങളാണെങ്കിലും സാമ്പത്തിക നഷ്ടങ്ങളാണെങ്കിലും എന്ന് വേണ്ട എന്തും അള്ളാഹുവിൻ്റെ തീരുമാനവും നിശ്ചയവുമില്ലാതെ നടക്കുകയില്ല.
അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ ഒറ്റക്കല്ല, എന്നെ കൈവിടുകയില്ല, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നൊരു പ്രതീക്ഷയുടെ ആശയം ഈ ഏകദൈവ വിശ്വാസം സ്വീകരിക്കുന്ന, അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്ന, അള്ളാഹു അങ്ങേയറ്റം ദയാപരനും കരുണാവാരിധിയുമാണ് എന്നറിയുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുതൽക്കൂട്ടാണ്. അവരൊരിക്കലും ജീവിത പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ ഉഴറി വീഴുകയില്ല, കാലിടറിപ്പോവുകയില്ല. അവിടെ കരുത്തായി അവർക്ക് ആ വിശ്വാസമുണ്ടാകും. എന്നാൽ ഇതൊന്നുമില്ലാത്ത, വിശ്വാസമില്ലാത്ത, വിശ്വാസം എന്തുമായിക്കോട്ടെ മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന ആളുകൾക്ക് ഇസ്ലാമിക വീക്ഷണത്തിൽ ഒരു സ്ഥാനവുമില്ല എന്ന് മാത്രമല്ല, അവർക്ക് ജീവിത പ്രതിസന്ധികളുടെ ഘട്ടത്തിൽ പിടിച്ചു നിൽക്കുവാനോ അതിനെ തരണം ചെയ്യുവാനോ വിജയിക്കുവാനോ സാധിക്കുകയില്ല എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. സർവശക്തനായ അള്ളാഹു യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.